മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പാശ്ചാത്യ കുടിയേറ്റ മോഹങ്ങൾക്ക് ശക്തി പകർന്ന രാജ്യമാണ് കാനഡ. കോവിഡ് അനന്തരം കാനഡയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിൽ വലിയ കുതിച്ചുചാട്ടം രേഖപ്പെടുത്തിയിരുന്നു. മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് ലളിതമായ വിസ, സൗഹൃദ മനോഭാവം, പഠനശേഷം വർക്ക് പെർമിറ്റ്, PR സാധ്യത എന്നിവയാണ് കാനഡ കുടിയേറ്റത്തിന് ശക്തി പകർന്ന പ്രധാന ഘടകങ്ങൾ. കുടിയേറ്റം ശക്തമായതോടെ കാനഡയിലെ ജനസംഖ്യയിലും വർധനവ് രേഖപ്പെടുത്തി. ഇത് സ്വാഭാവികമായും പാർപ്പിടം, തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾക്കും ഇടയാക്കി. ഇതോടെ സമീപകാലത്തായി വിദേശ കുടിയേറ്റത്തിന് ശക്തമായ നിയന്ത്രണങ്ങളാണ് കാനഡ നടപ്പിലാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥി വിസ അപേക്ഷകർക്ക് പഴയ പോലെ അപ്രൂവൽ ലഭിക്കാത്ത സ്ഥിതിയും പുതിയ സാഹചര്യത്തിൽ ശക്തമായിട്ടുണ്ട്. ഈ വർഷം റെക്കോർഡ് നിരക്കിലായിരുന്നു കാനഡയിലെ വിദ്യാർത്ഥി വിസ അപേക്ഷ നിരസിക്കൽ നിരക്കെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരുടേതാണ്. വിവിധ കാരണങ്ങളാലാണ് അപേക്ഷ നിരസിക്കപ്പെടുന്നത്. canada visa സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ കാരണങ്ങൾ അറിയുകയും അവ എങ്ങനെ ഒഴിവാക്കാം എന്ന് മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. കാനഡ ഇന്ത്യൻ വിദ്യാർത്ഥി അപേക്ഷകരുടെ വിസ നിരസിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് അപേക്ഷകർ രാജ്യത്ത് തുടരുന്നതിന് ആവശ്യമായ തങ്ങളുടെ സാമ്പത്തിക നില വ്യക്തമാക്കുന്നില്ല എന്നതാണ്. കാനഡയിൽ ജോലി ചെയ്യാതെ തന്നെ തങ്ങളുടെ ട്യൂഷൻ ഫീസ്, ജീവിത ചിലവ്, മടക്കയാത്ര എന്നിവയ്ക്കെല്ലാം മതിയായ പണമുണ്ടെന്ന് അപേക്ഷകർ വിസ അപേക്ഷയോടൊപ്പം വ്യക്തമാക്കേണ്ടതുണ്ട്. എന്നാൽ ഫലപ്രദമായ രീതിയിൽ ഈ ഘട്ടം പൂർത്തീകരിക്കാൻ പലർക്കും സാധിക്കുന്നില്ല. പഠന കാലയളവിന് ശേഷം കാനഡയിൽ തുടരുമോ ഇല്ലയോ എന്നും ഒരു വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നാട്ടിലെ കുടുംബം, പഠനശേഷമുള്ള തൊഴിൽ സാധ്യത, സ്വത്തുക്കൾ തുടങ്ങി മാതൃരാജ്യവുമായുള്ള ശക്തമായ ബന്ധങ്ങളിലൂടെ വേണം ഈ ഘട്ടങ്ങളിൽ തങ്ങളുടെ മടങ്ങി വരവിനെ കുറിച്ച് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ. നമ്മുടെ മടങ്ങി വരവിലെ സാധ്യതകളെക്കുറിച്ച് ഉദ്യോഗസ്ഥന് സംശയം തോന്നിയാൽ വിസ നിരസിക്കപ്പെടാം. മോശം അക്കാദമിക് പ്രകടനം, വിദ്യാഭ്യാസ കാലയളവിലെ ദീർഘമായ ഇടവേളകൾ എന്നിവയും വിശദീകരണമില്ലാതെ തന്നെ നിങ്ങളുടെ വിസ നിരസിക്കാൻ ഇടയാക്കും. അക്കാദമിക് പ്രവർത്തനങ്ങളിൽ ഉയർന്ന നിലവാരമുള്ളവർക്കാണ് കാനഡ എപ്പോഴും പരിഗണന നൽകുന്നത്. വിദ്യാഭ്യാസ കാലയളവിലെ ദീർഘമായ ഇടവേളകൾ വിദ്യാർത്ഥി വിസ അപേക്ഷയെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന പ്രധാന ഘടകമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപേക്ഷയിൽ എല്ലാ വിവരങ്ങളും ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതാണ് മറ്റൊരു പ്രധാന കാര്യം. അപൂർണമായും തെറ്റായുമായ വിവരങ്ങൾ തുടങ്ങിയവ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അവർ ചവറ്റുകൊട്ടയിലെറിയും. അപേക്ഷയിലെ എല്ലാ വിവരങ്ങളുടെയും ആധികാരികത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കിയിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാനഡയിൽ എത്തിയാൽ അവിടെ തുടരുന്നതിന് ആവശ്യമായ സാമ്പത്തിക ശേഷി തങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കലാണ്. ഇത് ഉറപ്പുവരുത്തിയതിനു ശേഷം വേണം അപേക്ഷ സമർപ്പിക്കാൻ. നിങ്ങളുടെ പഠന പദ്ധതികൾ, ഭാവി, കരിയർ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ മാതൃരാജ്യവുമായുള്ള ബന്ധങ്ങൾ എന്നിവ വിശദീകരിക്കുന്ന ഒരു വിശദമായ കവർ ലെറ്റർ തയ്യാറാക്കുക. പഠനശേഷം സ്വന്തം രാജ്യത്തേക്കുള്ള മടക്കത്തെക്കുറിച്ച് വിസ ഓഫീസറെ ബോധ്യപ്പെടുത്താൻ അത് നിങ്ങളെ സഹായിക്കും.
വിദ്യാഭ്യാസ കാലയളവിലെ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൊരുത്തക്കേടുകളോ ഉണ്ടെങ്കിൽ കൃത്യമായ രീതിയിലുള്ള വിശദീകരണത്തിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതായത് എന്തുകൊണ്ട് പഠനം നിർത്തിയിട്ട് ഇത്രയും കാലത്തിന് ശേഷം വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്നുവെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. നിങ്ങളുടെ പഠനത്തെ ബാധിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ സാഹചര്യം അല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായ കാരണങ്ങളും നിങ്ങൾക്കിവിടെ സൂചിപ്പിക്കാൻ പറ്റും. ആവശ്യമായ എല്ലാ രേഖകളും ഭംഗിയായി ക്രമീകരിച്ചുകൊണ്ട് അപേക്ഷ നൽകുക. നിങ്ങളുടെ വിസ അപേക്ഷാ പ്രക്രിയയിൽ സത്യസന്ധമായതും സുതാര്യമായതുമായ എല്ലാം തന്നെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇവയെല്ലാം 2 തവണ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. കനേഡിയൻ സ്റ്റുഡന്റ് വിസകളിൽ വൈവിധ്യം നേടിയ പരിചയസമ്പന്നരായ ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടന്റുമായി കൂടിയാലോചന നടത്തുന്നതാണ് ഉത്തമം. സങ്കീർണമായ അപേക്ഷാ പ്രക്രിയ കൂടുതൽ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിച്ചേക്കും. ഏജൻസികളെ തിരഞ്ഞെടുക്കുമ്പോൾ വിശ്വാസയോഗ്യമാണോ എന്ന് ഉറപ്പുവരുത്തുക.